അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് നല്ല അടിപൊളി മന്തി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഷവായ മന്തിയാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ പെരുന്നാൾക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി മന്തി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതിന് ഒന്നര കിലോ ചിക്കനും 1.5 കിലോ അരിയാണ് കേട്ടോ എടുത്തുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ചിക്കൻ വെട്ടിക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് ഫോർക്ക് വെച്ച് ഒന്ന് കുത്തിക്കാണ്ട് ഒന്ന് ഓട്ടാക്കി കൊടുക്കാം, ഉപ്പും പുളിയൊക്കെ പിടിക്കാനേ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കണ സൈസിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിക്ക് ഒരു 15 കാശ്മീരി മുളകാണ് ഇട്ടത്. അപ്പോൾ അതൊന്ന് ഷോക്ക് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് സമയമായിക്കണം കേട്ടോ. അപ്പോൾ നല്ല പുതിർന്നിക്കണ്. അപ്പോൾ നമ്മളതൊന്ന് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ഒരു ഇറ്റ് വെള്ളത്തിലാട്ടോ വെച്ചിൻ്റെത്. പിന്നെ അതാ ഒരു 15 ചെറിയ ഉള്ളി ഇട്ടാ, ചെറിയ ഉള്ളി തൊലിച്ചത് അതിക്കിട്ട് കൊടുത്തേക്കണേ. ഒരു 10 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ നമ്മളതിന് പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് അപ്പോൾ കുറച്ച് ഗരം മസാലയും ഒരു സ്പൂണ് പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ടിക്കേണ്ടത്. പിന്നെ ഞാൻ മുളകും പൊടി ചേർത്തിട്ടില്ല. പിന്നെ അതിക്ക് ഇതാ ഒരു 2 വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി ഇട്ടാ. ഇനി വലിപ്പമില്ലെങ്കിൽ ഒരു 3 എണ്ണം കൂട്ടാം. പിന്നെ അതിക്ക് കുറച്ച് വിനാഗിരിയും ചേർത്തുകാണ്ട് നമുക്കൊന്ന് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ മല്ലിച്ചപ്പ് ഇടാൻ മറന്നുപോയി, പിന്നെയാണ് അത് അരച്ച് കൂട്ടി കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമ്മളെ ചിക്കനിക്ക് ഇട്ടുകാണ്ട് നന്നായി കുഴച്ച് വെക്കുക. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള വണ്ണമുള്ള ചിക്കനാണ് കേട്ടോ. അപ്പം കുറച്ച് അത്യാവശ്യം എരുമ്പുളിയൊക്കെ ചേരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് ഇറച്ചി. ഈ ഇറച്ചി ഇങ്ങനെ കഴിക്കാൻ നല്ല ഉള്ളിക്കൊക്കെ നല്ല ഉപ്പും പുളിയും പിടിച്ചിന്. പിന്നെ കുറേ സമയം ഞാൻ മസാല കൂട്ടി വെച്ചും ചെയ്തിക്കണ് കേട്ടോ. അപ്പോൾ നല്ല കുഴച്ചുകാണ്ട് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ നല്ല പിടിച്ചും ചെയ്തിനി. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ നമുക്ക് നോമ്പുറക്കാനാകുമ്പോഴത്തേനൊക്കെ ആയി കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് സമയമൊക്കെ ഉപ്പും പുളിയും പിടിക്കാൻ സമയമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിക്ക് പിന്നെ മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല, ഇനി മല്ലിച്ചപ്പ് മറന്നുപോയി. അപ്പോൾ പിന്നെ അത് അരച്ചുകാണ്ട് പിന്നെ അത് അതിക്ക് കൂട്ടി കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി പറയണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ എല്ലാവരും നന്നാ കുറവാണ് കേട്ടോ. എന്താണെന്നാവ ലൈക്കൊന്നും ചെയ്യണില്ല. ലൈക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും മുന്നിലേക്ക് പോകണില്ല. അപ്പോൾ വീഡിയോ ഇടാനുള്ള മൂഡൊന്നുമില്ല. പിന്നെ നമ്മൾ എടുത്ത് വെച്ചത് ലേച്ചിട്ട് ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇടാതെക്കാനായിട്ട് വയ്യാനോ ഇടാ എന്നാൽ ഉള്ള വ്യൂസും കൂടി കുറഞ്ഞു പോകും. അത് വിചാരിച്ചങ്ങാണ്ട് കഷ്ടപ്പെട്ട് ഇടുകയാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളതിന് ഒരു 1.5 കിലോന് അരിയായിട്ട് എടുത്തിട്ടുണ്ടത്. അപ്പോൾ പോസ്റ്റുമേ അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിന് മുമ്പ് കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ അത് അരി മാറ്റാനൊന്നും പോയില്ല. അപ്പോൾ വാരി വെക്കുമ്പോൾ അതാണ് കേട്ടോ. ഇത് പിന്നെ അത്യാവശ്യം നല്ല പൊതിരണം, എന്നാലേ നല്ല ഒരുപാട് ചോറുണ്ടാവും. ചോറുണ്ടാവില്ല ഇതാണ്. അപ്പോൾ നല്ല പൊതിർന്നാലേ ഇത് ഇതാവുള്ളൂ. അപ്പോൾ ഒരു 2-3 മണിക്കൂർ നേരം പൊതിർത്തണം കേട്ടത്. മറ്റേതാവുമ്പോൾ പിന്നെ 1 മണിക്കൂർ പൊതിർത്തിയാൽ മതി. ഇത് 2 മണിക്കൂർ 2.5 മണിക്കൂർ വരെ പൊതിർന്നിക്കണം കേട്ടോ. അപ്പം നമ്മളിനി ചിക്കന് കുറച്ച് 2-3 മണിക്കൂറായി. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ എടുത്തുകൊണ്ടുങ്ങാണ്ട് ഇനി കുക്കറിലിട്ടുകാണ്ട് ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ചിക്കന് നമ്മൾ അതിലേക്ക് എടുത്തുകാണ്ട് കുക്കറിലിട്ടുകാണ്ട് ഒന്ന് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പൊരിക്കാൻ വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കിക്കാണ്ട് നമുക്ക് പൊറാട്ടയ്ക്ക് അങ്ങനെയൊക്കെ കൂട്ടും ചെയ്യട്ടോ. നല്ല ഉപ്പുംപുളിയൊക്കെ നല്ല പിടിക്കണുണ്ട് ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ മറ്റേ മന്തിയിൽ നമുക്ക് എത്ര തന്നെ ഉപ്പും പുളി പിടിക്കൂലല്ലോ, അത് നല്ല പിടിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെണ്ണമുള്ള കഷ്ണങ്ങളായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ആ കായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അയക്കാണ്ട് കൂട്ടി കൊടുക്കുകയാണ്. പിന്നെ വെള്ള ഓയില ഒന്നും ഒഴിക്കണില്ല കേട്ടോ. അത് അച്ചൽക്ക് തന്നെ നമ്മൾ പിന്നെ കുക്കറിൽ അല്ല അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു 2 വിസിലിട്ട് അതിൽ കൂടുതൽ ആവരുത്, പിന്നെ ഇറച്ചി പിന്നെ പൊടിഞ്ഞു പോവും. അപ്പോൾ പിന്നെ അത്ര മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ അയക്കണേ. പിന്നെ നമ്മൾ ഇപ്പോൾ ചോറ് വെക്കാനുള്ള ചട്ടി തന്നെ കേട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിക്കാണ്ട് ഈ ചിക്കൻ ഓരോന്ന് എടുത്തുകാണ്ട് ഇതിൽ പൊരിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലഞ്ഞാൽ അതിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാ ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിക്കണേ, പക്ഷേ ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകം വേവായിക്കണം കേട്ടോ. അത് കുക്കറിൽ വേവിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മളതൊക്കെ നല്ല തിരിച്ചു മറിച്ചിട്ട് കാണ്ട് നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. നല്ല ഇങ്ങനെ കാണുന്ന മരത്ത് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഇനി പെരുന്നാളിനാ അല്ലാത്തപ്പോഴൊറ്റ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. അപ്പോൾ ഞാൻ വലിയ പീസുണ്ട് ചെറിയ പീസുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾക്ക് എല്ലാവർക്കും വലിയ പീസും കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ തീറ്റി തിന്നിട്ടാ. അപ്പോൾ പിന്നെ ചെറിയ പീസും ആക്കാമെന്ന് വിചാരിച്ചുകാണ്ട് അങ്ങനെ കേട്ടോ മുറിച്ചിക്കേണ്ടത്. നോമ്പ് തുറക്കുമ്പോഴല്ലേ വലിയത്. അപ്പോൾ ഇതാ നമ്മൾ പൊരിച്ചതൊക്കെ ഇങ്ങോട്ട് കോരി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കോരി എടുത്തിട്ടാ. ഇനി നമ്മൾ അതിൻ്റെ കായ ഉണ്ട് കേട്ടത്, അതിങ്ങനെ വെന്ത കായ ഉണ്ടല്ലോ, അത് ഇതിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതുകൊണ്ട് ഒന്നുണ്ട് വറ്റിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനൊരു കാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞങ്ങാണ്ട് അത് ഇതിക്കിട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു മാഗി ട്യൂബ് ഇട്ടിട്ടുണ്ട്.
അത് ചെറിയ നിലോളി എല്ലാം കൂടി വരുന്നുണ്ട്.
ഒരു മാഗി ട്യൂബ് പോരാൻ തോന്നുന്നുണ്ട്, ഒരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചോറിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ, ഒന്നേ എൻ്റെ അടുത്തുള്ളൂ ഇനി. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആ ചോറിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇറച്ചി നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചോറ് നമുക്ക് മറ്റേ മന്തിൻ്റെ ഒരു ടേസ്റ്റാണ് വരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി കാപ്സിക്കും പിന്നെ ഈ മാഗി ട്യൂബൊക്കെ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ ഇട്ട് കൊടുക്കണം, എന്നെങ്കിലേ ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ കുറച്ച് നല്ല ജീരകം പൊടിച്ചുകാണ്ട് അതും ഇട്ട് കൊടുക്കുക. അതും പിന്നെ ഇട്ടിട്ടില്ല എന്നിട്ട് അതൊക്കെ പിന്നെ ഞാൻ ചോറ്റിൻ്റെ വെള്ളത്തിലായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ചോറിന് വെള്ളം തിളപ്പിക്കാൻ വെച്ചിക്കണേ. അപ്പോൾ അതൊന്നുകൊണ്ട് ഊറ്റിയെടുക്കണം നമുക്ക്. അപ്പോൾ ഒരു നാരങ്ങ കുറച്ച് പട്ട ഏലക്കായ ഗ്രാമ്പു ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ കുറച്ചധികം ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ബിരിയാണിയിലിടുന്ന ലീഫ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ പിന്നെ അരിയൊക്കെ ഇപ്പം ഒരു 2-2.5 മണിക്കൂർ നേരം പൊതിർന്നിക്കണേ. ഞാൻ പറഞ്ഞു നല്ല ഉറപ്പുള്ള അരിയാണെന്ന്, നല്ല പൊതിരണം പോസ്റ്റുമേ അരി. അപ്പോൾ അതൊക്കെ ഊറ്റി വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ എല്ലാവരും വെക്കണുണ്ട്. അപ്പോൾ എനിക്കൊരു പൂതിട്ടാ. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് കണ്ട അഭിപ്രായം ഇതാണ് കേട്ടോ. ഇറച്ചി നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിന് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെന്നെങ്കിലേ ചോറ് ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലാതെ കാണുമ്പോഴുള്ള ടേസ്റ്റ്, കാണുമ്പോഴുള്ള രസം ഉണ്ടാവുള്ളൂ, തിന്നുമ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുകയാണെങ്കിൽ ആ മാഗി ട്യൂബും ക്യാപ്സിക്കും ഒക്കെ ഇട്ട് കൊടുത്തോളുണ്ട്. കുറച്ച് പുതിനൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ, എന്നെങ്കിലേ ചോറുണ്ട് ടേസ്റ്റ് വരുള്ളൂ. കുഴപ്പമില്ല, എന്നാലും നമ്മളെ മന്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ മന്തി മസാല ഇട്ട് കൊടുക്കണം. അങ്ങനെ എന്തെങ്കിലും ചെയ്യണം കേട്ടോ.
മൂടല്ല.
അപ്പോൾ ലേസം ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതിലിറ്റിച്ച് കൊടുത്തിട്ടുണ്ടാ ഒന്ന് വിട്ട് നിൽക്കാൻ. പിന്നെ ഇതാവുമ്പോൾ ഞാൻ തളച്ചതിന് ശേഷമാണ് പിന്നെ അരി ഇട്ട് കൊടുക്കൽ കേട്ടോ.
അതിൽ നല്ല മരട്ട
അപ്പോൾ നമ്മൾ ക്യാരറ്റ് പോള ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എൻ്റെ മോന് എഡിറ്റ് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ അതും ഇതാക്കിക്കണം കേട്ടോ.
എന്തില്?
അപ്പോൾ അതിൻ്റെ അടിയിൽ അതും ഉണ്ടാക്കുന്നുണ്ട് നോമ്പറക്കുമൊക്കെ.
ജ്യൂസിലാ? മറ്റിലാ?
അപ്പോൾ പിന്നെ അതും അതിൻ്റെ അടിയിൽ പെട്ടതാണ്. അപ്പോൾ അതാ ചോറൊക്കെ നമുക്ക് ഇവിടെ റെഡി ആക്കണേ. അപ്പോൾ അത്യാവശ്യം വേവയിക്കണം കേട്ടോ. ഈ അരി ആകുമ്പോൾ ഒന്ന് നല്ല വേവണം. അപ്പോൾ നമ്മൾ വെന്തിക്കണേ. അപ്പം ഇനി നമുക്ക് ഈ ചോറിൻ്റെ ഇതിൽ കണ്ടിട്ട് കൊടുക്കട്ടാ. അപ്പോൾ ഞാൻ ഇറച്ചി കണ്ട് എടുത്ത് വെച്ചിട്ടുള്ള അപ്പം മസാലയ്ക്കാണ്ട് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ മസാല ഒന്നുകൊണ്ട് കുറുകി വന്നിക്കണ് കേട്ടോ. ഒന്ന് വറ്റിച്ച് കുറുകി വന്നിക്കണ്. അപ്പോൾ നമുക്ക് ചോറായിക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ചൊരു പകുതിയോരട്ടിന് ശേഷം നമുക്ക് ഇറച്ചി ഇങ്ങനെ അതിൽ പരത്തി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് മുക്കാൽ ഭാഗം ഇട്ടിക്കണേ. അപ്പോൾ നമ്മൾ ഇറച്ചി ഇങ്ങനെ അതിൽ പരത്തി വെച്ച് കൊടുക്കുക.
അപ്പോൾ പെരുന്നാളൊക്കെ അടുത്ത് തുടങ്ങിയില്ലേ? അപ്പം ഇനിയിപ്പോൾ പെരുന്നാൾക്കൊക്കെ വെക്കാനായി തുടങ്ങി. അപ്പോൾ നമ്മൾ നോമ്പിന് ശേഷം അപ്പോൾ മന്തി വെച്ചിട്ടില്ല എന്നിട്ട്. അപ്പോൾ മക്കളെല്ലാവരും ഒരുമിച്ച് കിട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട് എല്ലാവരും മക്കളെല്ലാവരും ഒരേപോലെ തന്നെയല്ലേ?
അങ്ങനെ ഇട്ടുകാണ്ട് ഫോട്ടോ എടുക്കണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കിട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട് അങ്ങനെ കാത്ത് കാത്ത് നിന്നത് കേട്ടാ. അപ്പോൾ പിന്നെ ലാസ്റ്റിക്കാണ് വെച്ചത്.
കീറലില്ല, കേൾക്കത്തില്ല.
നോമ്പിനിതൊക്കെ തിന്നുമ്പോൾ നോമ്പിനിതൊക്കെ ഒരു രസമല്ലേ? നോമ്പല്ലാത്തപ്പോൾ തിന്നണ മാതിരിയല്ല, നോമ്പറക്കുമ്പോൾ തിന്നുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ചോറിൽ ആ ക്യാപ്സിക്കം പിന്നെ മാഗി ട്യൂബൊക്കെ ഒന്നും ഇടാനും മറക്കണ്ട. അപ്പോൾ നമ്മൾ ഇറച്ചി ഒരു ഭാഗം ഇട്ടുകൊണ്ട് പിന്നെയും ചോറ് ഇട്ടിട്ടാ, ഓർമ്മയില്ലാതെ ഫോട്ടോ എടുക്കാനൊന്നും ഓർമ്മയില്ല നോമ്പ് വൈകുന്നേരം ആയപ്പോഴേ. അപ്പോൾ പിന്നെ ഇറച്ചിയൊക്കെ അടിയിൽ പോയി. അപ്പോൾ പിന്നെ നമുക്ക് അതൊക്കെ ദമ്മയിക്കണേ. ഇനി നമുക്ക് പിന്നെ ചട്ടിനി ഉണ്ടാക്കട്ടെ. ചട്ടിനി ഉണ്ടാക്കാൻ ഞാൻ തക്കാളി ഇതാ വേവിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിനൊരു കെട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ജാറിൻ്റെ കൈ പോകുന്നത്. അപ്പോൾ പിന്നെ അവിടെ ഒരു ഓട്ടമുണ്ട്. അപ്പോൾ ഞാനൊരു തുണി ഇങ്ങനെ കെട്ടി കൊടുത്താട്ടോ, അതാണ് തൂങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ചതിനൊരു കെട്ടൊക്കെ കെട്ടിക്കണം. അപ്പോൾ പിന്നെ തക്കാളി തോലൊക്കെ തൊലിച്ചുകാണ്ട് എന്തൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഒരു വലിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ് ഒക്കെ ഇട്ടുകാണ്ട് നമുക്ക് ഒരു കൂട്ടാണ്ടാക്കാം. എല്ലാവർക്കും അറിയേണ്ട തന്നെയാണ് ഇക്കാരം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പം നമ്മളെ അടിപൊളി ചട്ടിനി ഇവിടെ റെഡി ആക്കണേ. ഇനി കുറച്ച് മയോനൈസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉരുളങ്കിഴങ്ങ് പിങ്ങി വെച്ചതാണ് കേട്ടോ. ആ ഉരുളങ്കിഴങ്ങ് പിങ്ങി വെച്ച ഉരുളങ്കിഴങ്ങ് ഇട്ട് കൊടുത്തേക്കണേ. അതിക്ക് പിന്നെ പാകത്തിന് ഉപ്പ്,
കാണില്ലേ?
പിന്നെ ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2-3-4 വെളുത്തുള്ളി. ഇങ്ങനെ മയോനൈസ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു 2 സ്പൂണ് സുർക്ക വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മധുരമല്ലേ?
പിന്നെ കുറച്ച് പാൽ കേട്ടോ, ഒരു 1/4 ഗ്ലാസ് പാല്. പിന്നെ ഓയിലാണ് കേട്ടോ ഒഴിക്കേണ്ടത്, സൺഫ്ലവർ ഓയിൽ. അത് പിന്നെ കുറച്ചൊരു അര ഗ്ലാസ് വരെ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ആ
ഈ മയോനൈസും പിന്നെ നമുക്ക് പാത്ത് വെച്ചിട്ടും കുഴപ്പമില്ല, ഫ്രിഡ്ജിൽ പാത്ത് വെച്ച് പിന്നെയും കൂട്ടുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ.
സ്പൂണാ
മുട്ടൻ്റെ മാതിരില്ല. അപ്പോൾ പിന്നെ ഇതിന് കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഉമ്മാന്റെ പാത്രം കൊടുക്കും.
പാത്ത് വെച്ച് തിന്നിച്ചിട്ട് മുട്ടൻ്റെത് അങ്ങനെ പിന്നെ പിന്നെ തിന്നാൻ പാടില്ലല്ലോ, ഭയങ്കര കേടാണ്. അപ്പോൾ നമ്മളെ പിന്നെ ഇതിവിടെ റെഡി ആക്കണം കേട്ടോ.
ആ മുറിഞ്ഞിങ്ങനെ പോയില്ലേ?
പോള റെഡി ആക്കണേ. നമ്മളെ സ്നാക്കായിട്ട് നമ്മളിന്ന് ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നെ വലിയൊരു ഉറപ്പുണ്ടാവില്ല, ഉറപ്പ് ഇങ്ങനെ ഒരു കുറവാണ് ഈ കാര്യം, അതാണുള്ളതിന് കുഴപ്പട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഒന്ന് എളുപ്പത്തിലാകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് ഉറപ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മുറിയാൻ പോകും കേട്ടോ അത്. അപ്പോൾ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആക്കണേ. അപ്പോൾ നമ്മളെ ചോറൊക്കെ വിളമ്പലും നോമ്പറക്കാനൊക്കെ ആയി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്നിട്ട് കണ്ട് ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മളെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ വീഡിയോ നിർത്തുന്നുണ്ട് കേട്ടോ. എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആക്കണേ. അടിപൊളി ചോറായിക്കണ് കേട്ടോ. ചോറും.